എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയുന്നതൊരു പുതിയ കാര്യമാണ്. അതായത് ജ്യോതിഷത്തിൽ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ പരിഹാരമെന്ന് ഉണ്ടോ, അത് ആവശ്യമാണോ എന്നതിനെ പറ്റിയാണ്. കാരണം എല്ലാവരും ചോദിക്കുന്നതെല്ലാം പരിഹാരം എന്തെങ്കിലും ഉണ്ടോ, എന്ത് പരിഹാരങ്ങൾ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് ഒന്ന് മാറിക്കിട്ടണം എന്നുള്ളതാണ് വരുന്നത്. പൊതുവേ പരിഹാരമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ജാതകത്തിൽ പല കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പം അമ്പലത്തിലൊരു വഴിപാട് ചെയ്യാനോ അല്ലെങ്കിൽ ദാനം ചെയ്യാനോ ഒക്കെ പറയുന്നുണ്ട്. ജനറലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് തടസ്സങ്ങൾ മാറാനും എന്തെങ്കിലുമൊക്കെ, അതായത് ഭാഗ്യ വിവാഹത്തിന് പ്രശ്നമാണെങ്കിൽ പാർവതി പരമേശ്വര പൂജ, അതുപോലെ ഭാഗ്യസൂക്തം, അല്ലെങ്കിൽ ആയുർഭാവത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് തക്കവണ്ണമുള്ള പരിഹാരങ്ങളും അമ്പലത്തിലേക്കോ അല്ലെങ്കിൽ ദാനധർമ്മം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് ഒരുപാട് പേർക്ക് ഫലങ്ങളും കറക്റ്റായി നടക്കുന്നുണ്ട്. പക്ഷേ ചിലർ അതിൽ തീർത്തും പറയുന്നു, കർമ്മ നമ്മുടെ നമ്മളെന്താണ് പാസ് കർമ്മ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജനിക്കുന്നു, വീണ്ടും ആ കഷ്ട കർമ്മപ്രകാരം നമുക്ക് അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. എന്ത് ചെയ്താലും ഫലങ്ങൾ ഒന്ന് തന്നെയാണ്, പരിഹാരം ചെയ്താലും അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിക്കും എന്നും പറയുന്നുണ്ട്. പക്ഷേ പല ജ്യോതിഷികളും പരിഹാരം കൊടുക്കുന്നുണ്ട്, ചിലരതിനെ നിഷേധിക്കുന്നുമുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്നവരും കൂടെ അമ്പലത്തിലുള്ള വഴിപാടുകൾ പറയുകയാണ്. ഒരു പക്ഷേ ആ പരിഹാരം എങ്ങനെ എടുക്കണമെന്ന് കൂടെ അറിയാതെ ഇപ്പോൾ നമുക്ക് ശരിക്കും ഒരു ജാതകത്തിൽ അത് ഗ്രഹഭാവം, ഗ്രഹം നിൽക്കുന്ന പിന്നെ നക്ഷത്രം, ഇതൊക്കെ വെച്ച് അതിൻ്റെ അതിദേവത, ഒരുപാട് കാര്യങ്ങളുണ്ട്. വൃക്ഷങ്ങൾ അല്ലെങ്കിൽ സിദ്ധர்கள், പൂക്കൾ, പഴങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ നോക്കിയാണ് ആ ഏത് ദേവതയാണ് നമ്മൾ വഴിപാട് ചെയ്യേണ്ടത് അനുസരിച്ചാണ് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഓരോ ഭാവത്തിൻ്റെയും ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയൊക്കെ കാരകത്വങ്ങളനുസരിച്ച് നമ്മൾ ഫലം പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. ഓരോ നക്ഷത്രങ്ങൾക്കും കുറേ കാരകത്വങ്ങളുണ്ട്, ഓരോ ഗ്രഹങ്ങൾക്കുമുണ്ട്, ഭാവത്തിനുമുണ്ട്. അപ്പം ഭാവത്തിന് കാരകത്വമില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷേ എന്തായാലും അതിനും കുറേ കാര്യങ്ങളും കാരകത്വങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പരിഹാരം എന്ന് നമ്മളങ്ങോട്ട് പറയാൻ. പക്ഷേ ഈ ഇല്ല എന്ന് പറയുന്നവരും പരിഹാരമില്ല എന്ന് പറയുന്നവരും പരിഹാരം ചെയ്യുന്നുണ്ട്. കാരണം ഒരു വിവാഹ പൊരുത്തം എന്ന് വരുമ്പോൾ തന്നെ പല ജാതകങ്ങളെ ഒരു പെൺകുട്ടിക്ക് സെലക്ട് ചെയ്യുമ്പോൾ, പയ്യനെ സെലക്ട് ചെയ്യുമ്പോൾ പല ജാതകങ്ങൾ നോക്കി അതിലേതെങ്കിലും ഒന്ന് മാത്രമാണ് സെലക്ട് ചെയ്യുന്നത് അല്ലേ? അതും ഒരു പരിഹാരമല്ലേ? അതുപോലെ ഏതെങ്കിലും അമ്പലത്തിലേക്കൊരു വഴിപാട്, നിങ്ങളിങ്ങനെ ഒരു നാൽപ്പത്തൊന്ന് ദിവസം വിളക്ക് കത്തിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പൂജ ചെയ്യുക എന്നൊക്കെ പറഞ്ഞയച്ചാലും അതും ഒരു പരിഹാരം തന്നെയാണ്. അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ പോകുക, ഇഷ്ടദൈവങ്ങളെ വഴിപാട് ചെയ്യുക എന്ന് പറഞ്ഞാലും അതും ഒരു പരിഹാരത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് പരിഹാരമില്ല എന്ന് പറയാൻ പറ്റും? പക്ഷേ പരിഹാരം പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങളല്ല. പൊതുവായിട്ട് നമുക്ക് പറയാം, ദാനം ചെയ്തോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഓർഫനേജിൽ എന്തെങ്കിലും അവർക്ക് ഹെൽപ്പ് ചെയ്യാം, ഇങ്ങനെയൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ ഏതെങ്കിലും അമ്പലങ്ങളിൽ പോയി വഴിപാട് ചെയ്തോളൂ എന്നൊക്കെ നമുക്ക് പറയാം, പൊതുവായിട്ടുള്ള കാര്യങ്ങളായിട്ട് പറയാം. പക്ഷേ അവരവരുടെ ജാതകത്തിൽ ഉള്ള പരിഹാരം അവരവർക്ക് തന്നെ അതിൻ്റേതായ രീതിയിൽ പറഞ്ഞു കൊടുത്താലാണ് കൂടുതൽ ഫലിക്കുന്നത്. അപ്പം നമുക്ക് പരിഹാരം എടുക്കുമ്പോൾ ഇപ്പോൾ ക്ലയൻസ് വരുന്നു എന്നിരിക്കട്ടെ, വരുന്ന ആൾക്കാരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിപ്പിക്കാതെ, അവരുടെ മാനസികമായിട്ട് അവരെ കഷ്ടപ്പെടുത്താതെ, കാശ് വിഷയത്തിലൊക്കെ അവർക്ക് വന്ന് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരു ജാതകം അല്ലെങ്കിൽ ഒരു ജാ ജ്യോതിഷത്തിൽ വിശ്വാസം അല്ലെങ്കിൽ ജാതകം നമുക്ക് ഒരാളെ കൊണ്ട് കാണിക്കണം എന്ന് നമുക്ക് അവർക്ക് തോന്നുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുമ്പോഴാണ് ഈ ജാതകത്തിനെ തന്നെ അവരെടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് മാത്രം വരുന്നു, ഞാൻ എന്തേ ഇങ്ങനെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരുമ്പോഴാണ് പലരും ജാതകത്തെ ഒരു ആശ്രയമായിട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അസ്ട്രോളജർ അവർക്കൊരു സമാധാനം എന്നുള്ള രീതിയിൽ വേണം നമുക്ക് നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ. കാരണം പലർക്കും പല പ്രശ്നങ്ങളും കടങ്ങളൊക്കെ ആയി ഒരു ഒരു പക്ഷേ ഈ അസ്ട്രോളജർക്ക് ദക്ഷിണ കൊടുക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കും ചിലപ്പോൾ അവർ വരുന്നത്. എവിടെന്നെങ്കിലും കടം വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. പല എക്സ്പീരിയൻസിലുള്ള ആൾക്കാരെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ വളരെ ലളിതമായ പരിഹാരങ്ങൾ വഴി നമുക്ക് പറഞ്ഞു കൊടുക്കാം. ചിലപ്പോൾ വെറും അമ്പലത്തിലൊരു പ്രദക്ഷിണം വെക്കുന്നത് കൂടെ ഒരു പരിഹാരമായിരിക്കും. ചിലപ്പോൾ ഒരു ഒരു അതായത് ഏകദേശം അവസാനത്തെ കഷ്ടങ്ങളൊക്കെ അനുഭവിച്ച് തീരാൻ പോകുന്ന സമയത്തായിരിക്കും അവർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പരിഹാരത്തിൻ്റെ ആവശ്യമില്ല, ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെ ഈ ഒരു ദുർഘടം പിടിച്ച നിലമയൊക്കെ മാറും എന്ന് നമുക്ക് പറഞ്ഞേക്കാം. പരിഹാരമില്ലാതെ നമുക്ക് പറഞ്ഞേക്കാം. അങ്ങനെയും ചെയ്യാൻ പറ്റും. കാരണം ഒരു പക്ഷേ ആദ്യഘട്ടങ്ങളിൽ ആരും വരില്ല. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ആരും വരില്ല. കുറേ അങ്ങനെ പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലാണ് ഇവർ വരുന്നത്. അപ്പം അവരെ നമുക്ക് വിഷമിപ്പിക്കാതെ രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറഞ്ഞേക്കാം എന്നുള്ളതാണ്. ചെറിയ ചെറിയ പരിഹാരങ്ങൾ. പക്ഷേ പരിഹാരം എന്നുള്ളത് ഓപ്പണാ പറയേണ്ട കാര്യമില്ല. എനിക്ക് കമൻസിൽ വരുന്നുണ്ട് പരിഹാരം റെമഡിയും ചേർത്ത് പറഞ്ഞുകൂടെ എന്ന്. റെമഡി എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ജാതക രീതിയിലാണ് പറയേണ്ടത്. എല്ലാവർക്കും ഒരേ പ്രശ്നമായിരിക്കില്ല, അല്ലെങ്കിൽ ഒരേ പിന്നെ ഒരേ തരം കാര്യങ്ങളല്ല അവർ ഫേസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് പരിഹാരമില്ല എന്ന് പറയാൻ പറ്റില്ല. പരിഹാരമുണ്ട്. അതിന് തക്കവണ്ണം അതിനെ മനസ്സി ആ ജാതകത്തിനെ മനസ്സിലാക്കി പരിഹാരം ചെയ്ത് കൊടുത്താൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് നടക്കുമെന്നുള്ളതാണ്. നമുക്ക് കൊടുക്കേണ്ട പരിഹാരങ്ങൾ വളരെ വളരെ ചെറിയ തോതിലുള്ള പരിഹാര പരിഹാരങ്ങളായിരിക്കണം. പക്ഷേ ഈ പരിഹാരം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, ഓക്കെ, അവരത് ശരിക്കും അത് ചെയ്യണം. എങ്ങനെ എന്ന് പറഞ്ഞാൽ മനമുരുകി തന്നെ ചെയ്യണം. ഇപ്പോൾ ഒരു പരിഹാരം പറഞ്ഞു, അത് ഒരു നാൽപ്പത്തൊന്ന് ദിവസം പ്രദക്ഷിണം ചെയ്യാൻ പറഞ്ഞു എന്ന് വെച്ചോളൂ. ആ പ്രദക്ഷിണം ചെയ്യുമ്പോഴും മനസ്സിൽ ഫുള്ള അവരുടെ പ്രശ്നങ്ങളും എനിക്ക് ഭഗവാനെ അങ്ങ് വിളിക്കുകയാണ്. ഭഗവാനെ വിളിച്ച് എൻ്റെ കൂടെ വരണമെന്നുള്ള രീതിയിൽ അങ്ങനെ ഭഗവാനെ വിളിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോൾ പരി നാൽപ്പത്തൊന്ന് ദിവസം ചുറ്റാൻ പറഞ്ഞു, ഓ ഞാൻ പോയി ചുറ്റിയിട്ട് വന്നു എന്ന് മാത്രം എടുക്കാൻ പാടില്ല. അതങ്ങനെ നടക്കുമെന്നുള്ള എത്രത്തോളം നമ്മൾ ചിലപ്പോൾ രഥം രഥം വലിക്കാനുള്ളത് പറയും അവർ, അങ്ങനെ കാണും രഥം പിന്നെ വലിക്കുന്ന ഒരു പരിഹാരമുണ്ടായിരിക്കും. ആ ആ സമയത്ത് നമ്മളങ്ങ് ഭഗവാനെ വിളിക്കണം, എൻ്റെ കൂടെ വാ എന്ന് തന്നെ വിളിക്കണം. അത്ര മനമുരുകി വിളിക്കണം. ചെയ്യുന്ന പരിഹാരങ്ങൾ അങ്ങനെയാണ്. അതുപോലെ നമുക്കിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ദാനം കൊടുക്കാൻ പറയും, കാരണം ഓർഫനേജിലൊക്കെ കൊടുക്കാൻ പറയും. അപ്പം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് കുറേ, അതായത് ചില ഗ്രഹങ്ങൾക്ക് മൂന്ന്, മുപ്പത്, മുന്നൂറ്, മൂവായിരം ഇങ്ങനെ വരും. മൂന്ന് സാധനം കൊടുക്കാൻ പറ്റുമെങ്കിൽ മൂന്ന് കൊടുത്താൽ മതി. മുപ്പത് കൊടുക്കാൻ പറ്റുമെങ്കിൽ മുപ്പ അവരവരുടെ കപ്പാസിറ്റി പോലെ. ചിലർക്ക് മൂ പിന്നെ മുന്നൂറ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ, ഏതെങ്കിലും ഒരു ദോഷം, ഒരു രാഹുവിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ പൊതുവെ ബെഡ്ഷീറ്റൊക്കെ ബെഡ്ഷീറ്റ് അതൊക്കെ മൊത്തം രാഹു എന്ന് പറയുമ്പോഴേ സകലത് മൂടുന്ന ഒരവസ്ഥയാണ്. കംപ്ലീറ്റ് ആ ഭാ ഒരു ഭാവത്തിൽ രാഹു നിന്ന് കഴിഞ്ഞാൽ ആ ഭാവ ഭാവത്തിന് അങ്ങനെ അവിടെ കൂടെ ഗ്രഹങ്ങളുണ്ടെങ്കിലും അത് അത്രയും മൊത്തം കസ്റ്റഡിയിലാക്കും, രാഹുവിൻ്റെ കൺട്രോളിലാക്കുമെന്നാണ് നമ്മൾ ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റുമാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പൊതിയുന്ന ഒരവസ്ഥയാകുമ്പോൾ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ദാനം കൊടുക്കാൻ പറയും. അപ്പോൾ ആ ബെഡ്ഷീറ്റ് നമുക്ക് ഒരു പിന്നെ എന്താ പറയുക, ഒരു ഒരു മുപ്പത് ബെഡ്ഷീറ്റ് കൊടുക്കൂ കൊടുക്കാൻ പറയും. എവിടെയെങ്കിലും ഈ രാത്രിയൊക്കെ കിടന്ന് ഉറങ്ങുന്ന, രാഹു രാത്രിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ രാത്രിയൊക്കെ ഉറങ്ങുന്നവരുടെ റോഡ് സൈഡൊക്കെ ഉറങ്ങുന്നവർക്കോ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനോ ഒക്കെ രാഹു റെയിൽവേയും കുറിക്കും. അപ്പോൾ റെയിൽവേ സ്റ്റേഷനൊക്കെ കൊടുക്കാൻ ദാനം കൊടുക്കാൻ വേണ്ടി പറയും. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ബെഡ്ഷീറ്റ് തന്നെ കൊടുക്കണം. കാരണം അവർക്ക് പിന്നെ അതങ്ങനെ പുതച്ച് കഴിഞ്ഞാൽ ആ തണുപ്പ് മാറണം. എന്തിനാണോ നമ്മൾ കൊടുക്കുന്നത് നമ്മളെ പരിഹാരം, അവർക്കത് കംപ്ലീറ്റ് അത് ആ ഒരു എന്താ പറയുക നീളം വീതി എല്ലാം നല്ല രീതിയിലെത്തണം. ചിലപ്പോൾ പുതച്ച് കിടക്കുന്ന അവസ്ഥയാണെങ്കിൽ കാല് വെളിയിൽ വരും, ഇല്ലേ, തല വെളിയിൽ വരും. അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല നീളവും വീതിയും നല്ല വില കൂടിയ സാധനം തന്നെ കൊടുക്കണം. അവിടെ അവർക്ക് ദാനമല്ലേ കൊടുക്കാൻ പോകുന്നത്, അത് ഇത്ര ഇത്ര രൂപയ്ക്ക് മതി, ഒരു നൂറ് രൂപയ്ക്കുള്ളത് മതി, അല്ലെങ്കിൽ അമ്പത് രൂപയ്ക്ക് മതി, അങ്ങനെ പാടില്ല. ഏറ്റവും നല്ല ബെസ്റ്റ് സാധനം മനതൃപ്തിയോടുകൂടി ആ ദാനം കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് പല പ്രശ്നങ്ങളും മാറുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ വലിയ വലിയ മഹാന്മാരായാലും പല ഇൻവെൻറ്റേഴ്സ് അല്ലെങ്കിൽ സെലിബ്രിറ്റീസ്, ഇങ്ങനെ ഒരുപാട് നമ്മൾക്ക് അറിയാവുന്ന ജാതകങ്ങളൊക്കെ പലരുടെയും ജാതകങ്ങൾ നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ പൊളിറ്റിക്സ് പൊളിറ്റീഷ്യൻസ് എല്ലാ ആരെ ജാതകങ്ങൾ നമ്മൾ നോക്കിയാലും ചില പരിഹാരങ്ങൾ അതിനുള്ളിൽ കാണുന്നുണ്ട്. അത് പരിഹാരം പോലെ നമുക്കറിയില്ല അത് പരിഹാരമാണോ അവർ ചെയ്യുന്നത്, അവരുടെ ആ ഡ്യൂട്ടി അല്ലെങ്കിൽ ആ ജോലിയുടെ കാര്യം, ഇങ്ങനെയൊക്കെ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റും. അത് jyothisham സുസൂക്ഷ്മം പരി പരിശോ പരീക്ഷിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന, അതിനുവേണ്ടി കൂടുതൽ ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ ഗുരുവായൂർ അമ്പലത്തിൽ താമരപ്പൂക്കൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ സ്വർണ്ണ കിരീടം കൊടുക്കുന്നത്, അങ്ങനെ ആനയെ വാങ്ങി ദാനം കൊടുക്കുന്നത്, ആനയും വാങ്ങി ആനയ്ക്കുള്ള ആഹാരങ്ങളും കാലകാലങ്ങൾക്ക് കൊടുക്കുന്നവരുണ്ട്. പിന്നെ പിന്നെ കുളങ്ങൾ ആറുകളെല്ലാം ക്ലീൻ ചെയ്യുന്നത്, പിന്നെ അതായത് നിറയെ ടോയ്ലറ്റ്സ് കെട്ടി കൊടുക്കുന്നത്, ഇതെല്ലാം ചില പരിഹാരം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലരുടെയും ജാതകത്തിൽ നോക്കുമ്പോൾ അതൊരു അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാൻ ഉള്ളതായിട്ടാണ്. ഒരു കുറേ ജാതകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിലെല്ലാം ഈ ഒരു തരം പരിഹാരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ താമരപ്പൂക്കൾ എന്താ മഹാലക്ഷ്മിക്കുള്ള വഴിപാട്, അപ്പോൾ എന്തുകൊണ്ടാണ്, അതുപോലെ മൂകാംബിക ക്ഷേത്രത്തിൽ വാൾദാനം ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പല പല ജാതകത്തിലും വലിയ വലിയ ആൾക്കാരുടെ ജാതകത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ പണം കൊണ്ട് തുലാഭാരം നടത്തുന്നത് തിരുപ്പതിയിലൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നെ അതും അപ്പം അവരൊക്കെ ഏറ്റവും നല്ല എന്താ പറയുക ഉന്നത സ്ഥാനങ്ങളിലും പല സൗകര്യങ്ങളിലും ജീവിക്കുന്നവരായിരിക്കും. അപ്പം ഇതൊക്കെ ചിലപ്പോൾ അത് ഒരു പരിഹാരമായിട്ടായിരിക്കും അവർക്ക് വരുന്നത്. അപ്പം അതുപോലെ നമ്മൾക്കിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്കൊരു മഹാലക്ഷ്മി അല്ലെങ്കിൽ ശുക്രൻ്റെയൊക്കെ ഇതുണ്ടെങ്കിൽ മഹാലക്ഷ്മിക്ക് വഴിപാട് കൊടുക്കാൻ ഒരു മൂന്ന് താമരപ്പൂ വാങ്ങാൻ ബുദ്ധിമുട്ടില്ലല്ലോ.
അല്ലേ? ഒരു ചിലർ അന്നദാനം ചെയ്യും, ആയിരം പേർക്ക് രണ്ടായിരം പേർക്കൊക്കെ അന്നദാനം ചെയ്യും. വർഷം തോറും ഒരു ദിവസം കണക്കാക്കി ഏതെങ്കിലും അവരുടെ വീട്ടിലെ അമാവാസിക്കോ അങ്ങനെ എന്തെങ്കിലും കണക്കാക്കി അവർ അന്നദാനം ചെയ്യാറുണ്ട്. നമുക്ക് ആയിരം പേർക്കൊന്നും കൊടുക്കണ്ട, ഒരു പത്ത് പേർക്ക് കൊടുക്കാൻ പറ്റില്ലേ? അല്ലെങ്കിൽ മാസത്തിൽ നമ്മൾ ശമ്പളം വാങ്ങുന്നതിൻ്റെ അന്ന് ഒരാളിന് ഒരു പൊതിച്ചോറും ഒരു ഒരു ബോട്ടിൽ വെള്ളവും കൊടുക്കാൻ പറ്റില്ലേ? ഈ പരിഹാരങ്ങളൊക്കെയാണ്. ചിലർക്ക് പശു ദാനം ചെയ്യാൻ പറയും. ചില ജാതകത്തിൽ പശുവിനെ ദാനം ചെയ്യണം, പശു കുട്ടിയും കൂടെ ചേർന്ന് ദാനം ചെയ്യണം, അമ്മ പശുവും കുട്ടിയും കൂടെ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പാവപ്പെട്ട ഏതെങ്കിലും ഒരു കർഷകനോ, അതുകൊണ്ട് അവർ ഉപജീവനം നടത്തണം. അത് നടത്തുമ്പോഴാണ് നമ്മുടെ പാപങ്ങളൊക്കെ പോകുന്നത്. അപ്പം അങ്ങനെ നമുക്ക് കൊടുക്കാൻ പിന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ പശുവിനെ വളർത്തുന്ന സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാം, പുല്ല് വാങ്ങിക്കൊടുക്കാം, പിണ്ണാക്ക് പോലത്തെ സാധനങ്ങൾ, അതിൻ്റെ കന്നുകാലി തീറ്റ എന്തെങ്കിലും കൊടുക്കാം. ആ ഒരു കുറേ എന്തെങ്കിലും എന്താണ് പശുവിന് ആവശ്യമുള്ളത് അത് വാങ്ങിക്കൊടുക്കാമല്ലോ. അതുപോലെ യാഗം നടത്തും. ചിലർക്കൊന്നും ചണ്ഡിക ഹോമം അതൊക്കെ നടത്തുന്നവർക്ക് നമുക്ക് പറ്റില്ല, അത്രയും കാശൊക്കെ കൊടുത്ത് ചെയ്യാനുള്ള പൂജയ്ക്ക് ചെയ്യാനുള്ളതൊന്നും പറ്റില്ല. പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ ഹോമത്തിൽ പങ്കെടുക്കാം. എവിടെയാണ് ആ ഹോമം നടക്കുന്നതെന്ന് നോക്കിയിട്ട് ഒരു അവരെ അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ ഒരു നൂറ് ഗ്രാം നെയ്യ് വാങ്ങിക്കൊടുക്കാമല്ലോ ആ ഹോമകുണ്ടത്തിൽ ഒഴിക്കാൻ. അത് പറ്റില്ലേ? അതും ഒരു പരിഹാരം തന്നെയാണ്. ലാസ്റ്റ് വരയ്ക്കും ആ അമ്പലത്തിൽ ഇരുന്ന് ആ പിന്നെ ഹോമം എല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം വെളിയിൽ വരാം, അത് ചെയ്യാമല്ലോ. അപ്പോൾ ഇങ്ങനെ പരിഹാരങ്ങളെന്ന് പറയുന്ന ചെറിയ തോതിലൊക്കെ നമുക്ക്, പക്ഷേ ഈ പറയുന്ന പരിഹാരങ്ങളൊന്നും ഒരാളിന് നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. അവർക്ക് എന്താണ് ദോഷമുള്ളത് ജാതകത്തിൽ, എന്താണ് കുറ്റങ്ങളുള്ളത്, അതനുസരിച്ചുള്ള പരിഹാരങ്ങളാണ്. അന്നദാനമാണോ അല്ലെങ്കിൽ സ്വർണ്ണദാനമാണോ? ചിലർക്ക് സ്വർണം ദാനം കൊടുത്താൽ നല്ലതാണ്. വിവാഹത്തിനൊക്കെ സ്വർണ്ണ ആർക്കെങ്കിലും വിവാഹം കഴി ലേറ്റാകുന്ന കുട്ടികൾക്ക് സ്വർണ്ണദാനം കൊടുക്കാം. പക്ഷേ നമുക്കപ്പോൾ അത്രയും പവനൊക്കെ വാങ്ങി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എത്ര പറ്റും എന്നുള്ളതാണ്, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചിലർക്ക് പിന്നെ വേറെ ഒരുപാട് പരിഹാരങ്ങൾ വരും. വരുന്ന കൂട്ടത്തിൽ ചിലപ്പം എന്ത് ചെയ്യാം, ഇല, ഈ കല്യാണ സദ്യകളിലൊക്കെ വിളമ്പുന്ന ഇലയില്ലേ, അല്ലെങ്കിൽ അന്നദാനം നടത്തുന്നുണ്ട്, ആ ഇലകളെ എച്ചിൽ ഇല എടുക്കുന്ന ഒരു പരിഹാരമുണ്ട്. അപ്പം അതിന് ചില ആൾക്കാർ ഇപ്പോൾ ഈവൻ മാനേജ്മെൻറ്റൊക്കെ അവരൊക്കെ ശമ്പളം കൊടുത്തിട്ടാണ് അവർക്ക് ഇത് ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ നമുക്ക് പോയി പറയാം, പാവപ്പെട്ട വീട്ടിലെ കല്യാണങ്ങൾ നടക്കുമ്പോൾ നമുക്കൊരു പൈസയും വേണ്ട, ഞാൻ ആ ഇലയൊക്കെ നീക്കം ചെയ്യാമെന്ന് പറഞ്ഞ് പോയി ആ പരിഹാരം ചെയ്യാമല്ലോ.
ഇല്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് പരിഹാരം, ചെറിയ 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 പരിഹാരം, കേട്ടിട്ടില്ലാത്ത പരിഹാരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നിത്യേന ചെയ്തു പോകുന്നത് ഒരു പരിഹാരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ജ്യോതിഷത്തിൽ പരിഹാരമുണ്ട് എന്ന് തന്നെയാണ് എല്ലാ ആൾക്കാരും ഈ നമ്മൾ ചാരിറ്റി ചെയ്യുന്നതെന്ന് പറയുന്നത് എന്താണ്? അതും ഇതൊക്കെ തന്നെയാണ്. ആരോഗ്യത്തിന് ഇതാക്കാൻ നമ്മൾ ഇപ്പോൾ ഇൻഷുറൻസ് പേ ചെയ്യുന്നില്ലേ, മെഡിക്ലെയിം, അല്ലെങ്കിൽ നമുക്കിഷ്ടം പോലെ എൽ ഐ സി എല്ലാവർക്കും നമ്മളെന്താ പറഞ്ഞാൽ അത് നാളെ നമുക്കത് എന്തെങ്കിലും ഫ്യൂച്ചറിൽ പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പണം കിട്ടും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒന്ന് കിടന്നോട്ടെ, ഒരു പോളിസി ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ഒരു ലൈഫ് ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞ് പോയി ചെയ്യുന്നതല്ലേ. അതൊക്കെ ഒരു ബെനിഫിറ്റാണ്. കാരണം നമുക്ക് അതായത് ഹോസ്പിറ്റലിൽ നിന്നും പോകാതെ നമ്മൾ ആർക്കെങ്കിലും അത് അത് ആർക്കെങ്കിലുമൊക്കെ അത് ഉപകരിക്കപ്പെടുന്നുണ്ട്. നമ്മൾ മാസം തോറും കിട്ടുന്ന പൈസയോ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന എമൗണ്ടോ ഒരു പക്ഷെ നമുക്കത് പ്രയോജനപ്പെടില്ല. വലിയ വലിയ എമൗണ്ടൊക്കെ നമ്മൾ കെട്ടുമായിരിക്കും, ഇൻഷുറൻസ് അല്ലെങ്കിൽ മെഡിക്ലെയിമിന് കെട്ടുന്നതായിരിക്കും. പക്ഷേ നമുക്കത് പ്രയോജനപ്പെടണ്ട. അത് നമുക്ക് നമുക്ക് ആശുപത്രി പോയി കിടക്കേണ്ട അവസ്ഥ വേണ്ട. ഇപ്പോൾ ആറ് എട്ട് പന്ത്രണ്ട് ഒക്കെ പ്രശ്നമായിട്ട് വരുന്നവർക്ക് ഒരു മെഡിക്ലെയിം എടുത്താലൊക്കെ നല്ലതല്ലേ. ആറെന്ന് പറഞ്ഞ രോഗം, അത് എട്ടെന്ന് പറഞ്ഞത് മഹാഖണ്ഡം, ആയുർഭാവമാണ് ഖണ്ഡം. പന്ത്രണ്ടാണ് ആസ്പത്രിയിൽ കുറച്ച് ചിലവർക്കൊക്കെ ലോങ് ടേം ആസ്പത്രിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന അവസ്ഥ വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഇൻഷുറൻസ് പറയാം. പക്ഷേ അത് നമ്മൾ എങ്ങനെയാണെന്നുള്ളത്, അത് മെഡിക്ലെയിം ആണോ അല്ലെങ്കിൽ വെറുതെ ഒരു ലൈഫ് ഇൻഷുറൻസ് എൽ ഐ സിയിൽ ഏതെങ്കിലും ഒന്ന് പോയിട്ടാൽ മതിയോ എന്നൊക്കെ ഉള്ളത് ആ ജാതകത്തിൻ്റെ അതേ അനുസരിച്ച് നമ്മൾ പറയണം. പക്ഷേ ഉണ്ടോ, അതുകൊണ്ട് പരിഹാരമുള്ളത് ഇല്ലയെന്നില്ല. ഞാൻ പരിഹാരമൊക്കെ പഠിച്ചതാണ്. ഒരുപാട് പരിഹാരങ്ങൾ സാധാരണ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഐറ്റവും അങ്ങനെയുള്ള സാധനങ്ങൾ കൂടെ നമുക്ക് പരിഹാരമാണ്. കാരണം ഓരോന്നും ഓരോ കാരകത്വമാണ്. ഓരോന്നിനും ഇപ്പം ഇരുപത്തേഴ് നക്ഷത്രങ്ങളും അല്ലെങ്കിൽ നമുക്ക് ഈ രാഹു കേതു വരയ്ക്കും ചേർത്ത് നമുക്ക് കാരകത്വങ്ങളുണ്ട്. അത് അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. രാഹുവും കേതുവിനെയൊക്കെ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ വിവാഹ പൊരുത്തത്തിൽ കൂടെ രാഹുവും കേതുവും ചേർന്ന് നിൽക്കുന്ന നക്ഷ ഗ്രഹങ്ങളെ ശ്രദ്ധിക്കണം. നമ്മൾ രാഹുവിനെയും കേതുവിനെ മാറ്റി ആ ഗ്രഹങ്ങളെ മാത്രം കൊണ്ട് ഫലം പറയുകയാണെങ്കിൽ അറിയില്ല പലർക്കും. ഇപ്പോൾ ജാതകം നമ്മൾ ഞാൻ തന്നെ ഇത് പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുന്ന പലരും മാഡം കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടില്ല എന്ന് എഴുതും എനിക്ക്. മാഡം പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് ഒഴിച്ച് ബാക്കിയൊക്കെ കറക്റ്റാണ്, ഇത് രണ്ട് മൂന്ന് നടന്നിട്ടില്ല എന്ന് എഴുതും. നടക്കാം. കാരണം ഞാൻ കൊടുക്കുന്നത് ജനനം മുതൽ അവസാനം വരയ്ക്കുമുള്ള ഡീറ്റെയിൽസാണ് കൊടുക്കുന്നത്. ഫ്യൂച്ചറിൽ നടക്കാം.
അതൊരു അലേർട്ട് പോലെയാണ്, സൂക്ഷിക്കണം, പലതും സൂക്ഷിക്കണം എന്ന്. അപ്പം ചിലർക്ക് വന്നിട്ട് ബോട്ട് യാത്ര സൂക്ഷിക്കാൻ പറയും, വളരെ സൂക്ഷിക്കണം, വെള്ളത്തിൽ സൂക്ഷിക്കാൻ പറയും, ഫയർ സൂക്ഷിക്കാൻ പറയും, അപ്പം ട്രക്കിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറയും. അപ്പം ഇതൊക്കെ നമുക്കൊരു നേരത്തെ നമ്മളൊന്ന് കൊടുക്കുകയാണ്. അതുപോലെ ലോണൊക്കെ എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ലോൺ എടുക്കാൻ പറയും. പേ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ മാത്രം, അതിൽ കടം കൊടുക്കാൻ പാടില്ല, കടം വാങ്ങാൻ പാടില്ല. ഇതൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അടിക്കുറിപ്പിട്ട് കൊടുക്കാറുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. കാരണം അത് ഇന്നെന്നല്ല, എപ്പോൾ വേണമെങ്കിലും നടക്കാം, പല കാര്യങ്ങളും പിന്നീട് നടക്കാം. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളും ഞാൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളത് മാത്രം കൊടുക്കില്ല, മൊത്തം എല്ലാവർക്കും ചേർത്ത്, അതായത് ഒരു ജന്മത്തിൽ എന്തൊക്കെ സംഭവിക്കുമോ അതൊക്കെ ചേർത്താണ് ഞാൻ, സോറി, നമ്മൾ നമ്മൾ ജനിച്ച എത്ര വർഷം, ഒരു എൺപത് വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ആ എൺപത് വർഷത്തിനുള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കൊടുക്കാറുണ്ട്. കാരണം അത് പിന്നീട് നടക്കും. അപ്പം നമ്മൾ കുറച്ച് മുമ്പേ അതിനെക്കുറിച്ച് എന്താ പറയണേ, കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് അവർക്ക് കുറച്ച് ഉഷാറാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്താൽ അത് അവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉഷാറാകും. പിന്നെ ചില പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും. ആ ജീവിതകാലം ഫുള്ള് ആ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നാൽ അവർക്ക് പല പ്രശ്നങ്ങളും ഒഴിവായി പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകിൽ ഇപ്പം നമുക്കിപ്പോൾ പിന്നെ പരിഹാരം, ജ്യോതിഷത്തിൽ പരിഹാരം എന്ന് പറയുന്നില്ലേ, ആ പരിഹാരം എന്ന് പറയുന്നത് ഒരു ആത്മവിശ്വാസം കൂട്ടുന്നത് കൂടെയാണ്. കാരണം ഞാൻ സമ്പാദിക്കുന്ന കാശിൽ ഞാൻ മാത്രമല്ല, എൻ്റെ ഫാമിലി മാത്രമല്ല, മറ്റ് ഒരു ഒരാൾക്കൂടെ അല്ലെങ്കിൽ വേറെ ഒരു ഫാമിലിക്ക് കൂടെ അല്ലെങ്കിൽ കുറേ ആദരവില്ലാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒക്കെ എന്നെ കൊണ്ട് ഒരു ഹെൽപ്പ് ഉണ്ടല്ലോ എന്നുള്ള ഒരു മനസ്സിന് തൃപ്തി തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ അന്നദാനം എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ കൂടുതൽ ഞാൻ അങ്ങനെ, അതായത് അമ്പലത്തിൻ്റെ വഴിപാടിനേക്കാളും മറ്റ് ദാന മറ്റുള്ളവർക്ക് കൊടുക്കാനേ ഞാൻ പറയുള്ളൂ കൂടുതലും. കാരണം ചില ആൾക്കാർക്ക് മാത്രമാണ് അമ്പലത്തിൻ്റെ വഴിപാടിനെ നിർബന്ധം, എനിക്ക് ക്ഷേത്ര വഴിപാട് മതി, ഞാൻ അതേ ചെയ്യൂ, മറ്റൊന്നും എനിക്ക് വിശ്വാസമില്ല ആരെയും, അതുകൊണ്ട് ക്ഷേത്രത്തിൽ മാത്രമേ ഞാൻ പൂജ ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അതേ ചെയ്യുകയുള്ളൂ എന്ന് പറയുമ്പോഴും പിന്നെ ക്ഷേത്ര കഴിഞ്ഞ് ഞാൻ ക്ഷേത്രത്തെ വെളിയിലിരിക്കുന്നില്ലേ ആൾക്കാർ, ഭിക്ഷക്കാർ, അവർക്ക് ചെയ്യാൻ പറയും. കാരണം അത് കൺമുന്നിൽ അവർക്ക് അങ്ങനെ കൊടുക്കാമല്ലോ, നമുക്ക് എന്ത് ചെയ്താലും അങ്ങനെ കൊടുക്കാം, പണമായിട്ടോ വല്ല ഫ്രൂട്ട്സായിട്ടോ ഒക്കെ നമുക്ക് അവരെ കൺമുന്നിൽ തന്നെ കൊടുക്കാൻ പറ്റും. അങ്ങനെയും ഞാൻ ആ ആളുകൾക്ക് എത്തിക്കേണ്ട രീതിയിലേ ഞാൻ കൊടുക്കുകയുള്ളൂ. കാരണം ദൈവത്തിന് ദൈവത്തിന് എന്താ പറയണത്, എനിക്ക് നമ്മളിങ്ങനെ വാരിക്കോരി ദൈവത്തിന് കൊടുക്കണമെന്നില്ല. അവർക്ക് ഒരു ഇല കൊണ്ട് കാണിക്കുക, അല്ലെങ്കിൽ ഒരു ലിറ്റർ പാലോ ഒരു ഒരു പഴമോ അല്ലെങ്കിൽ ഒരു മാലയോ ഒക്കെ വാങ്ങിക്കൊടുത്താൽ ഒരു വിളക്ക് കത്തിച്ചാലും ഒക്കെ മതിയാവും. അതും നമ്മൾ ഞാൻ കൂടുതൽ പറയുന്നത് പാഴടഞ്ഞ് കിടക്കുന്ന അമ്പലങ്ങളില്ലേ, ആരും അതായത് ഒരു ലൈറ്റ് പോലും ഇല്ലാതെ പിന്നെ എല്ലാത്തിനും ബുദ്ധിമുട്ടുന്ന ബ്രാഹ് ആ ഒരു പൂജാരി കൂടെ വന്ന് അദ്ദേഹവും ബുദ്ധിമുട്ടിലാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പൂജ ചെയ്യുന്ന പൂജ പൂജയ്ക്ക് നിത്യവൃത്തിക്ക് ബുദ്ധിമുട്ട് നടക്കുന്ന പൂജാരിക്കും ശരി, അമ്പലം അങ്ങനെയൊക്കെയുള്ള അമ്പലങ്ങളിൽ നിങ്ങൾക്ക് ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കാം വെളിച്ചത്തിന് വേണ്ടി. അവിടെ ചെറുത ഒരു വിളക്ക് മാത്രം കത്തൂലേ, അപ്പം അങ്ങനെ അവരെ ആ പ്രഹാരത്തിൽ അവിടെ ഇടാൻ പറ്റുമെങ്കിൽ, ലൈറ്റ് ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അതായത് ഒരു മാസം തോറും നെയ്യ് നെയ്യ് കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ, ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോന്നുണ്ട്. നെയ്യുണ്ട്, പിന്നെ അതായത് കടല എണ്ണയുണ്ട്, നല്ലെണ്ണയുണ്ട്. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കുണ്ട് അങ്ങനെ. അപ്പോൾ അതനുസരിച്ച് അവർക്ക് ഏതാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി നമുക്ക് അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ചിലർക്ക് നമ്മളെ ഗുരുക്കന്മാരെ നമ്മളെ പഠിപ്പിച്ചവരായിരുന്നാലും നമുക്ക് ചെറിയൊരു അഡ്വൈസ് തന്ന ആളായിരുന്നാലും അല്ല ജീവിതത്തിൽ നീ നന്നാവും കേട്ടോ എന്ന് പറയുന്ന ഒരാളായിരുന്നാലും അതൊക്കെ നമ്മൾ ഗുരുസ്ഥാനത്ത് കാണേണ്ടവരാണ്. അച്ഛനെ പോലെയുള്ള ആൾക്കാർ, ഇതെല്ലാം നമ്മൾ ആ ഗുരുസ്ഥാനമായിട്ട് കണക്കാക്കി അവരാരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ അവർക്ക് മെഡിസിൻ വാങ്ങിക്കൊടുക്കാം. ഇതെല്ലാം ജാതകത്തിൽ ആ ഒരു ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഭാവങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന രീതിയിലുള്ള പരിഹാരങ്ങളാണ്. ഇതൊക്കെയാണ് പരിഹാരങ്ങൾ. ഇതൊക്കെ നമ്മൾ ആസ് യൂഷ്വൽ വെറുതെയും കൂടെ ചെയ്യും ഇല്ലേ? നമുക്കൊരു ആരെങ്കിലും കഷ്ടപ്പെടുന്നു എന്ന് തോന്നിയാൽ നമ്മൾ ചെയ്യില്ലേ? അത് നമ്മുടെ ജാതകത്തിൽ കൂടെ ശരിയായി നോക്കിയിട്ട് അത് ശരിയാണോ ഞാൻ ചെയ്യുന്നത്, അപ്പോൾ കുറച്ചുകൂടെ നല്ലതായി ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ പരിഹാരം എന്നുള്ളത് ഉണ്ട്. ആ പരിഹാരങ്ങൾ അത്രയും നമ്മൾ മന്ത്രം പോലെ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഒരാളിൻ്റെ പരിഹാരം മറ്റൊരാൾക്ക് ശരിയാവില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ജാതകത്തിനും ഓരോ തരത്തിലുള്ള അതിദേവതകളും പിന്നെ അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പിന്നെ ഭാവങ്ങളും അതിൻ്റേതായ ഗ്രഹങ്ങളും അതിൻ്റേതായ നക്ഷത്രങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഓരോ ഓരോ ജാതകത്തിനും ഓരോ തരം പരിഹാരമാണ് നമ്മൾ കൊടുക്കുന്നത്. ഒന്നുമില്ലെങ്കിലും എല്ലാവരും പരിഹാരം ചെയ്യുന്നു എന്നുള്ള ഒരു സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അറിയാതെ തന്നെ പല കാര്യങ്ങളും നമ്മൾ പരിഹാരമായിട്ട് തന്നെ ചെയ്യുകയാണ്. അതുകൊണ്ടായിരിക്കാം പലർക്കും പല പ്രശ്നങ്ങളും തരണം ചെയ്യാനും പറ്റുന്നത് എന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ കുറേ പരിഹാരങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അവരത്രയും മനതൃപ്തിയോടുകൂടി മനമുരുകി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പരിഹാരങ്ങളൊക്കെ ഫലിക്കുമെന്ന് തന്നെയാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾ ചിലത് കുറച്ച് താമസമെടുക്കും, കുറച്ച് ലേറ്റാകും. ചില ഗ്രഹങ്ങളിൽ ശനിയെ കുറച്ച് ലേറ്റ് ലേറ്റായി തരുന്നതാണ്. അപ്പം ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പരിഹാരത്തിൽ കൂടെയും പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ കരുതുന്നത് കരുതുന്നത്.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.